സോഷ്യൽ മീഡിയയിൽ രതീഷിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, രതീഷ് അവിടെ അല്പസമയം ഇല്ലാതെയായപ്പോൾ ആ വീട് ശരിക്കും ഉറങ്ങിയതുപോലെയായി. ഇപ്പോൾ സത്യത്തിൽ ലൈവ് കാണുന്നവർക്ക് ബോറടിക്കും, കാരണം അവിടെ ഒരനക്കവുമില്ല. ചുരുക്കി പറഞ്ഞാൽ അവിടെ ഒരു ഓളമുണ്ടാക്കിക്കൊണ്ടിരുന്ന രതീഷായിരുന്നു എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാകുന്നില്ലേ? അവിടെ നിങ്ങളൊക്കെ കരുതുന്ന വലിയ ആസ്ഥാന ഗെയിമർമാരൊക്കെ ഉണ്ട്. പക്ഷേ രതീഷിന്റെ സ്ഥാനത്ത് നിൽക്കുവാൻ പകരക്കാരനില്ല എന്നുള്ളത് തന്നെയാണ്. രതീഷും ജിന്റോയും കൂടി ഇപ്പോൾ ജയിലിലാണ്. അതുകൊണ്ട് തന്നെ Bigboss വീട്ടിലുള്ള മറ്റുള്ളവർക്കെല്ലാം നല്ല സമാധാനവുമാണ്. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം റോക്കി പറഞ്ഞത്, പറ്റുമെങ്കിൽ 100 ദിവസം അയാളെ പിടിച്ച് ജയിലിലിട്ടാൽ നല്ലതായിരുന്നു. ആർക്ക്? ഞങ്ങൾക്ക് നല്ലതായിരുന്നു. ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ സൊറ പറഞ്ഞ് ഉള്ളത് കഴിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ മുമ്പോട്ട് പോകാമായിരുന്നു എന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം. ഞാനീ പറയുന്നത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് യൂട്യൂബിലുള്ള വീഡിയോകൾ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. രതീഷ് അതിനകത്ത് കയറുന്ന സമയം വരെ മിനിറ്റിന് മിനിറ്റിന് ഓരോ ആൾക്കാരും വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. പക്ഷേ രതീഷ് അകത്ത് പോയതോടുകൂടി കോണ്ടന്റുകൾ ഇല്ലാതെയായി. ഇപ്പോൾ മിക്ക ആൾക്കാരും രതീഷ് പുറത്തു വരുന്നത് കാത്തിരിക്കുകയാണ്. വീഡിയോ ചെയ്യുവാൻ വേറെ സാധനങ്ങളൊന്നും അവർക്ക് ലഭിക്കുന്നില്ല. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് രതീഷിനെ എതിർക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കണം, അയാൾ പുറത്തുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന എതിരാളിക്കും അല്പമൊക്കെ മൈലേജ് കിട്ടുകയുള്ളൂ. കാരണം മിണ്ടിയും പറഞ്ഞും വഴക്കുണ്ടാക്കിയുമൊക്കെ ഇരിക്കുവാൻ ആരെങ്കിലും ഇല്ലാത്തിടത്തോളം സമയം ആ വീട് ഉറങ്ങിക്കിടക്കും. അത് കാണുന്ന ആൾക്കാർക്ക് അത് പരമ ബോറായി തോന്നുകയും ചെയ്യും. നമ്മൾ ഈ വാഴകൾ എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടല്ലോ, ആ ടൈപ്പ് 2-3 എണ്ണം ഈ സീസണിലും വന്നിട്ടുണ്ട്. തുടക്കത്തിൽ പല ആൾക്കാരും വാഴകളെ പോലെ ആയിരുന്നു. എന്നാൽ രതീഷാണ് അവരെയൊക്കെ നാക്കെടുത്ത് സംസാരിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. അവരുടെ പുറകിൽ നടന്നവരെ ഇറിറ്റേറ്റ് ചെയ്ത് അവരെ രംഗത്തേക്ക് കൊണ്ടുവന്ന ആൾ രതീഷായിരുന്നു എന്നുള്ളത് നിങ്ങൾ ബാക്കിലേക്ക് തിരിഞ്ഞ് എപ്പിസോഡുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ക്യാപ്റ്റനായ അർജുൻ ലോക തോൽവിയാണ് എന്ന് അയാളുടെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം കാണിച്ചത് രതീഷാണ്. ആ സമയം വരെയോളം യാതൊരു കാര്യങ്ങളിലും പ്രത്യേകിച്ച് വിയോജിപ്പുമില്ല യോജിപ്പുമില്ലാത്തതുപോലെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന രീതിയിൽ സമ്പൂർണ്ണ പരാജയമായിട്ടായിരുന്നു അർജുൻ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരൊറ്റ ഡോസ് കൊടുത്തതോടുകൂടി അർജുൻ മറ നീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഇത് തന്നെയാണ്, ഇതിനൊക്കെ ആരെങ്കിലും അതിനകത്ത് വേണം. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കേണ്ടത് അനിവാര്യമാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് പറയുമ്പോൾ സമ്പൂർണ്ണ ഗെയിമറാണ് എന്നുള്ള രീതിയിൽ അയാളെ സപ്പോർട്ട് ചെയ്യുകയല്ല, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെ. ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ ആ വീടിനകത്ത് ഓളമുണ്ടാകണമെങ്കിൽ രതീഷ് ഉണ്ടെങ്കിലേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് രതീഷിനെ ബിഗ് ബോസിനകത്തുനിന്ന് പുറത്ത് കളയണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാർക്ക് സന്തോഷമുണ്ടാകുന്ന തീരുമാനമൊന്നും ലാലേട്ടനും ബിഗ് ബോസും എടുക്കുകയില്ല എന്നുള്ളത് ഉറപ്പിക്കാം. പിന്നെ ലാലേട്ടൻ വരുമ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ വളരെ കൃത്യമായും കർശനമായിട്ടുമുള്ള താക്കീത് അയാൾക്ക് കൊടുക്കും. അതിനകത്ത് അയാളെ ഒതുക്കി നിർത്തുവാൻ, കടിഞ്ഞാണിടുവാൻ ഒരുപക്ഷെ കഴിയുമായിരിക്കും. അങ്ങനെ രതീഷിന്റെ വായ് മൂടി കെട്ടിയാലും അതവിടെ പ്രശ്നം തന്നെയാണ്. നമ്മൾ പ്രേക്ഷകർ കാണുവാൻ ആഗ്രഹിക്കുന്നൊരു കളി പിന്നീട് അവിടെ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി എൻ്റെ അഭിപ്രായത്തിൽ രതീഷ് അയാളുടെ സ്വതസിദ്ധമായ ശൈലിയിൽ കളിക്കുവാൻ അനുവദിക്കുകയാണ് വേണ്ടതെന്നുള്ളതാണ്.
ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് ആൾക്കാരുടെ മനസ്സിൽ ഒരു ചോദ്യം ഉണ്ടാകുക സ്വാഭാവികമാണ്. ഈ അടിയും ബഹളവും ഉണ്ടാക്കുക എന്നുള്ളതാണോ ബിഗ് ബോസിലെ ഗെയിം? അതിനപ്പുറത്ത് മറ്റൊന്നും ഇവർക്ക് അറിയില്ലേ എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടിക്കും ബഹളത്തിനും അപ്പുറത്ത് കാര്യമാത്ര പ്രസക്തമായതും സമൂഹത്തെ സ്വാധീനിക്കുന്നതുമായിട്ടുള്ള വിഷയങ്ങൾ അതുണ്ടാകണമെങ്കിൽ Bigboss ആണ് തീരുമാനിക്കേണ്ടത്. Bigboss കൊടുക്കുന്ന ടാസ്കിനും Bigboss കൊണ്ടുവരുന്ന ചട്ടങ്ങൾക്കുമനുസരിച്ചാണ് സമൂഹത്തിന് പ്രയോജനപ്രദമായ രീതിയിലേക്ക് മത്സരാർത്ഥികൾ രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇതുവരെയും ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതങ്ങനെ ഉണ്ടായി വരട്ടെ. ആ സമയത്ത് ഓരോ മത്സരാർത്ഥികളുടെയും പ്രകടനം മനസ്സിലാക്കിയതിനു ശേഷം ഈവൻ രതീഷിന്റെ ഉൾപ്പെടെ ആ സമയത്ത് നമുക്ക് അഭിപ്രായം പറയാം. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം.